ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ചായ 4 മണിക്ക് ചായ തിളക്കണ സമയം കൊണ്ട് ഒരു cup മൈദപ്പൊടിയും 2 ശർക്കരയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ചായ തിളക്കണ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല മധുരമുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. 4 മണിക്ക് നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്വീറ്റായിട്ടുള്ള പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകാൻ മറക്കരുത്. ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ചധികം, അതായത് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ശർക്കര, 2.5 ശർക്കര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇതേപോലെ തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളപ്പിച്ച് എടുക്കുക. കുറച്ച് വെള്ളത്തോട് തന്നെ വേണം ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാൻ. തിളച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് അരിച്ച് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പാത്രത്തിലേക്ക് ഒരു cup മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഈ പൊടിയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു വലിയ തവി വെച്ചിട്ട് ഒട്ടും കട്ട പിടിക്കാതെ തന്നെ എന്താ പറയുക, മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് മിക്സാക്കി എടുക്കാൻ. ഒരുമിച്ച് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് കട്ട പിടിച്ച് പോകും. അപ്പോൾ മൈദയിലേക്ക് കുറേശ്ശെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് സമയം എടുത്തിട്ട് ഇതേപോലെ തവി വെച്ചിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് കട്ടയൊന്നും പിടിക്കാതെ പെട്ടെന്ന് റെഡിയായി കിട്ടും. നമ്മൾ ദോശമാവിൻ്റെ പരുവത്തിൽ വേണം ഇത് റെഡി. അതിലേറെ ഒന്നും കൂടി ലൂസാക്കിയിട്ട് വേണം മാവ് ഉണ്ടാക്കിയെടുക്കാനായിട്ടോ. കട്ട പിടിക്കാതെ എന്താ പറയുക, ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കട്ട പിടിച്ച് പോയാൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിത് റെഡിയായി കിട്ടില്ല. അപ്പോൾ കുറേശ്ശെ പാനി ഒഴിച്ച് കൊടുത്തിട്ട്, ശർക്കര പാനി ഒഴിച്ച് കൊടുത്തിട്ട് കട്ട പിടിക്കാതെ മെല്ലെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ദോശമാവിലേറെ ഒന്നും കൂടി ലൂസാക്കിയിട്ട് വേണം. ഇതേപോലെ കണ്ടില്ലേ, ഇതിൻ്റെ പരുവം കണ്ടില്ലേ, അതേപോലെ കോരി ഒഴിക്കുമ്പോൾ ഇങ്ങനെ വരുന്ന വിധത്തിൽ ലൂസാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതേപോലെ ദോശച്ചട്ടിയിൽ റെഡിയാക്കിയെടുക്കാം, അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഏതിലാണോ നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ളത് അതിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതേപോലെ കല്ലിൻ്റെ ദോശ തവയാണ്. അത് നന്നായി ചൂടായി വരണം കേട്ടോ. നന്നായി ചൂടായി വരുമ്പോൾ കുറച്ചധികം തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടിയിലാണ് മാവ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇതേപോലെ പെട്ടെന്ന് പരന്ന് കിട്ടില്ല. അപ്പോൾ കുറച്ച് ലൂസിൽ വേണം നമ്മൾ മാവ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മൾ ഒഴിക്കണ സമയത്ത് തന്നെ എല്ലാ ഭാഗത്തേക്കും മാവ് പെട്ടെന്ന് എത്തിക്കോളും. തീ ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് വെക്കണ സമയത്ത് തന്നെ ഇതേപോലെ ഹോൾസ് വരും കേട്ടോ. അപ്പത്തിന് ഹോൾസ് എല്ലാ ഭാഗത്തും ഇതേപോലെ വരും. കറക്റ്റായിട്ട് കിട്ടും. കറക്റ്റ് സ്ട്രക്ചറിൽ പരുവത്തിൽ നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇതേപോലെ ഹോൾസ് വന്ന് തുടങ്ങുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് എല്ലായിടത്തും ഹോൾസ് വന്നതിന് ശേഷം അടച്ചു വെച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുക. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞു പോകാതെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. നല്ല അടിപൊളി ദോശയാണ് കേട്ടോ. ഇത്ര പണിയേ ഉള്ളൂ. നമുക്കൊരു 5 മിനിറ്റ് മതി ഇത് റെഡിയാക്കി എടുക്കാൻ. ഇതുണ്ടാക്കാൻ സമയത്ത് ശ്രദ്ധിക്കേണ്ട, ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഹോൾസ് വരുന്ന സമയം ആയിക്കഴിഞ്ഞാൽ തീയെ ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് അടച്ചു വെക്കുക. 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇതേപോലെ കിട്ടും കേട്ടോ. അടിഭാഗമൊന്നും കരിഞ്ഞു പോകാതെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതേപോലെ മൈദപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മളെ വീട്ടിൽ നമുക്ക് ചായയൊക്കെ തിളച്ച് പെട്ടെന്ന് കടികളൊന്നും ഇല്ലെങ്കിൽ ഗസ്റ്റ് വരുമ്പോഴാണെങ്കിലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല മധുരം ഉള്ള ഒരു പലഹാരമാണ് കേട്ടോ. നാടൻ വിഭവമാണ്. അപ്പോൾ ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.